Praise the Lord, hallelujah. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിനൊരുക്കമായ 15 നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഇതൊരു ശുദ്ധീകരണത്തിൻ്റെ കാലമാണല്ലോ. മർക്കോസ് സുവിശേഷം 9-ാം അധ്യായം 29-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, പ്രാർത്ഥനയും പരിത്യാഗം കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല. ശരീരത്തിൻ്റെതായ സ്വാഭാവിക പ്രവണതകളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ മുന്നറിയിപ്പാണ്. ഇതിൻ്റെ മേൽ ആത്മാവ് ശക്തിപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് പരിത്യാഗത്തിൻ്റെ വഴി, പ്രാർത്ഥനയുടെ വഴി. അത് ഈശോ കാണിച്ചു തന്ന അതേ മാർഗം. ആ മരുഭൂമിയിലെ പരീക്ഷയിൽ കർത്താവ് ഉപവസിച്ച് പ്രാർത്ഥിച്ചത് തിന്മയെ അതിജീവിക്കാൻ കരുത്തായി മാറിയെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നു. വേറെ വഴിയൊന്നും നമ്മൾ അന്വേഷിക്കേണ്ടതില്ല, അല്ലെങ്കിൽ മറ്റൊന്നിലും ഈ ഒരു മേഖലയെ അതിജീവിക്കാനുള്ള കരുത്ത് തരാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ 15 നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഗലാത്യർക്കെഴുതിയ ലേഖനം 5:24 പരിശുദ്ധാത്മാവ് പറയുന്നുണ്ടല്ലോ, യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ശരീരത്തെ അതിൻ്റെ മോഹങ്ങളോടും വികാരങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ഓരോ നോമ്പുകാലവും ശരീരത്തിൻ്റെ പ്രവണതകളെ ക്രൂശിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സമയമാണ്. അതുകൊണ്ട് ഈ കാലഘട്ടം നമ്മളിലുള്ള ശരീരത്തിൻ്റെ പ്രവണതകളെ അല്പമെങ്കിലും അതിജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ഈ ത്യാഗത്തെ നമുക്ക് ഏറ്റെടുക്കാം. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6-7 വചനം, നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ, അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊള്ളുക. പ്രിയമുള്ളവർ, എത്ര ശക്തമായ വചനം. നമുക്ക് വളർച്ച, നമ്മുടെ ഉയർച്ച, നമ്മുടെ ആത്മീയ വളർച്ച മാത്രമാണ്. നമ്മുടെ വേരുറയ്ക്കേണ്ടത് ക്രിസ്തുവിലേക്കാണ്. നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ച അല്ല നമ്മുടെ യഥാർത്ഥമായ വളർച്ച, നമ്മുടെ ആത്മീയ വളർച്ചയാണ്. അതുകൊണ്ടാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷം 15 അധ്യായത്തിൽ 4ഉം 5ഉം വചനത്തിൽ ഓർമ്മപ്പെടുത്തുക, മുന്തിരിവള്ളിക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ കഴിയാത്തതുപോലെ, ശാഖയോട് ചേർന്ന് നിൽക്കാതെ കഴിയാത്തതുപോലെ, എന്നോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും കഴിയുകയില്ല, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. പരിശുദ്ധ അമ്മ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ 15 നോമ്പിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇതാ, നിൻ്റെ ശരീരത്തിൻ്റെ സ്വാഭാവിക മേഖലകളെയൊക്കെ പ്രവണതകളെയൊക്കെ നിഹനിക്കാനും അതിജീവിക്കാനും കഴിയണമെങ്കിൽ പരിശുദ്ധ അമ്മ നിന്ന പോലെ ദൈവവചനത്തിൻ്റെ മുൻപിൽ വിധേയപ്പെട്ടോളുക. ശരീരത്തിൻ്റെ സ്വാഭാവിക ഇംഗിതങ്ങളനുസരിച്ചല്ല ജീവിക്കേണ്ടത്, നീ പരിശുദ്ധാത്മ പ്രചോദനത്തിലായിരിക്കും. അതിനൊരു കൃപയുടെ നിറവ് നമുക്ക് വേണം, അമ്മയിലൊക്കെ സംഭവിച്ച പോലെ. ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥന അതായിരിക്കട്ടെ, ആത്മാവ് കൊണ്ട് നിറയാനുള്ളൊരാഗ്രഹം. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നല്ലേ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്തത്. കൃപ നിറയുന്ന മനുഷ്യന് മാത്രമേ ഈ മേഖലയിൽ വിജയിക്കാൻ കഴിയുള്ളൂ. നമ്മൾ കാണുന്നത് വീഴ്ചകളുടെ, പരാജയങ്ങളുടെ വലിയ വാർത്തകൾ ഓരോ ദിവസവും. മനുഷ്യൻ വീഴുകയാണ്, അധപ്പതിക്കുകയാണ്. സംഭവിക്കുന്നത് ശരീരത്തിൻ്റെ പ്രവണത ശക്തിപ്പെടുന്നതിൻ്റെ വലിയ തെളിവാണ്. ഈ നോമ്പുകാലം നമുക്ക് കരുത്തായി മാറട്ടെ പ്രിയമുള്ളവരെ. കുറെ കൂടി വിശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പ്രാർത്ഥിക്കാം. ഈ നോമ്പുകാലം, ഈ 15 നോമ്പ് എൻ്റെ ശരീരത്തിൽ, എൻ്റെ ജീവിതത്തിലുള്ള ജഡപ്രേരണകളുടെ ചില മേഖലകളെങ്കിലും നിഹനിക്കാൻ ഞാൻ കരുത്ത് പ്രാപിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.